തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവളുടെ കയ്യിൽ പിടിച്ചതും പെട്ടെന്ന് ഞെട്ടി ആ കൈയിന്റെ ഉടമയെ നോക്കി പകച്ചു നിന്നുപോയി മീനാക്ഷി. രുദ്രൻ. രുദ്ര, പതർച്ചയോടെ വിളിച്ചു മീനാക്ഷി. ഏട്ടത്തി ഒന്നും പറയരുത്. എല്ലാം എല്ലാം ഞാൻ കേട്ടു. എല്ലാം സ്വയം തലയിൽ വെക്കുന്നതിന് മുമ്പ് ഏട്ടത്തിക്ക് എന്നോടെങ്കിലും എല്ലാം പറയാമായിരുന്നില്ലേ? എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ച് ഏട്ടത്തി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പക്ഷേ അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകുന്നുണ്ടായിരുന്നു. ഞാൻ പോവാണ്. എല്ലാം എല്ലാവരും അറിയട്ടെ. ഇനി ഇങ്ങനെയൊരു വഞ്ചകിയായി ആരുടെ മനസ്സിലും ഏട്ടത്തി ഉണ്ടാവരുത്. രുദ്രൻ പോവാൻ നിന്നതും മീനാക്ഷി അവൻ്റെ മുന്നിൽ കയറി നിന്നു. രുദ്ര പ്ലീസ്. ദേവേട്ടൻ എങ്ങാനും ഇതെല്ലാം അറിഞ്ഞാൽ അയാളെ കൊല്ലും ദേവേട്ടൻ. നിനക്കറിയാലോ ആ ദേഷ്യം. എത്ര നാൾ, എത്ര നാൾ ഏട്ടത്തിയെല്ലാം മറച്ചു വെച്ച് ജോസിനെ പേടിച്ചിങ്ങനെ കഴിയും? ഇതിനൊക്കെ ഒരന്ത്യം വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ അവൻ വീണ്ടും ഭീഷണിയുമായി വരില്ലേ? രുദ്രന്റെ ആ ചോദ്യത്തിന് എന്തു മറുപടി കൊടുക്കുമെന്ന് മീനാക്ഷിക്കറിയില്ലായിരുന്നു. പ്ലീസ് രുദ്ര, ആരും ഇപ്പോ ഒന്നും അറിയണ്ട, അവന്റെ മുന്നിൽ കൈകൂപ്പി മീനാക്ഷി പറഞ്ഞു. അവൻ ഒരു നിമിഷം അവളെ നോക്കി നിന്നു. ശരി, ഇപ്പൊ ഞാൻ ആരോടും ഒന്നും പറയില്ല. പക്ഷേ ഇനി ഞാൻ വരുമ്പോ ഏട്ടത്തി എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണം, പറ്റുവോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. എന്നാ ശരി, ഞാൻ ഇപ്പൊ തന്നെ എല്ലാവരോടും എല്ലാം പറഞ്ഞോളാം. രുദ്ര, ദയനീയമായി വിളിച്ചു മീനാക്ഷി. ഏട്ടത്തിക്ക് ഞാനൊരു വാക്ക് തരാം. ഏട്ടത്തി ഭയക്കുന്നത് നശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ തമ്മിൽ ഇനി കാണുന്നത്. അന്നെൻ്റെ കൂടെ വരണം. അവളൊന്നും മിണ്ടിയില്ല. പക്ഷേ ദേവേട്ടൻ അറിയാലോ ആ സ്വഭാവം. ഒരു തവണ വേണ്ടെന്ന് വെച്ചാൽ അത് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും അത് പിന്നെ തിരിച്ചെടുക്കില്ല. അതിപ്പോ വസ്തുവാണേലും വ്യക്തിയാണേലും. ഏട്ടത്തിയെ ദേവേട്ടൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിടപെടാൻ ഞങ്ങൾ ആരും ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് വേദനിക്കുന്നുണ്ട് ആ മനുഷ്യൻ. അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നവനെ നിർവികാരതയോടെ നോക്കി നിന്നു മീനാക്ഷി. എങ്ങനെ, എവിടുന്ന്, ആര്? ഈ മൂന്ന് ചോദ്യങ്ങൾ മനസ്സിൽ വെച്ചായിരുന്നു രുദ്രൻ വീട്ടിലേക്ക് കയറിയത്. മനസ്സിൽ പല പല ചിന്തകൾ നിറഞ്ഞു വന്നു. സോഫയിലിരുന്ന് ഫോണിൽ നോക്കി ചിരിക്കുന്ന അമ്മുവിനെ ഒരു നിമിഷം നോക്കി നിന്നുപോയി രുദ്രൻ. അമ്മു അതറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും? ബോൾഡാണെന്നൊക്കെ പറയുമെങ്കിലും ഇങ്ങനെയൊരു കാര്യമറിഞ്ഞാ തകർന്നു പോവില്ലേ ഇവൾ? വീട്ടിൽ നിന്ന് ഒരിക്കലും അങ്ങനെയൊരു വീഡിയോ ലീക്കാവില്ല. അപ്പോ പുറത്തു നിന്നാണ് ചതി നടന്നിരിക്കുന്നത്. ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്നവനെ സംശയഭാവത്തിൽ നോക്കിയിരുന്നു അമ്മു. എന്താ ഏട്ടാ ഇങ്ങനെ നോക്കുന്നേ? അമ്മു ചോദിച്ചതും ചിന്തയിൽ നിന്ന് ഉണർന്നു രുദ്രൻ. ഏയ് ഒന്നുമില്ല.
നീ എന്താ ചെയ്യുന്നേ? കുറെ നേരമായല്ലോ ഫോണിൽ കുത്തിക്കളിക്കുന്നേ. അവളുടെ അടുത്തിരുന്നു കൊണ്ട് രുദ്രൻ ചോദിച്ചു. അതോ, ഞങ്ങളന്ന് വയനാട് പോയില്ലേ, അപ്പെടുത്ത ഫോട്ടോസൊക്കെ നോക്കുവായിരുന്നു. അവന്റെ അടുത്തേക്ക് ഫോൺ നീട്ടിക്കൊണ്ടവൾ പറഞ്ഞു. ഓരോ ഫോട്ടോസും സ്ക്രോൾ ചെയ്ത് ഓരോ വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മു, ഇത് ആ ജോസിന്റെ അനിയനല്ലേ? ഫ്രണ്ട്സെല്ലാം ചേർന്നെടുത്ത സെൽഫിയിലേക്ക് നോക്കി ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടി രുദ്രൻ ചോദിച്ചു. പരുങ്ങിക്കൊണ്ട് അമ്മു ഒന്ന് മൂളി. നിന്നോട് ഇവന്റെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് ദേവേട്ടൻ പറഞ്ഞതല്ലേ? ഇവന്റെ കൂടെയാണോ നീ ടൂറ് പോയത്? ചെറിയൊരു ദേഷ്യത്തോടെ രുദ്രൻ ചോദിച്ചു. അതേട്ടാ, ജോർജ് ടൂറിനുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ ഇവൻ ഇവന്റെ ചേട്ടനെ പോലെ കുഴപ്പക്കാരനൊന്നുമല്ല. അമ്മു പറഞ്ഞതും അവൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി എഴുന്നേറ്റു. വീട്ടിലുള്ള മൂത്തവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും എന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ കരഞ്ഞു വിളിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അതൊന്ന് മോള് മനസ്സിലാക്കിക്കോ. അതും പറഞ്ഞു പോവുന്ന രുദ്രനെ ഒന്നും മനസ്സിലാവാത്ത പോലെ നോക്കിയിരുന്നു അമ്മു. ചതി എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കിയിരുന്നു രുദ്രൻ. അവൻ നേരെ പോയത് എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന അവന്റെ 4 ഫ്രണ്ട്സിന്റെ അടുത്തേക്കാണ്. സ്വന്തം പെങ്ങളെപ്പോലെ കണ്ട അമ്മുവിന്റെ കാര്യം അവൻ പറഞ്ഞതും ജോസിനെയും ജോർജിനെയും കൊല്ലാനുള്ള പക എല്ലാവരിലും ഉണ്ടായി. വാടാ, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തവന്മാര് ഇനി ഈ ഭൂമിയിൽ ഉണ്ടാവരുത്. കാർത്തിക് പറഞ്ഞതും വേണ്ടടാ, അവരെ കൊന്നിട്ട് നമ്മൾ എന്തിനാ ജയിലിൽ പോകുന്നത്? ചതിക്ക് ചതിയാണ് മരുന്ന്. അവരെ ബുദ്ധിപരമായി നേരിടണം. രാഹുൽ പറഞ്ഞത് ശരിയാ. അവരുടെ കയ്യിലെ ആ വീഡിയോ നശിപ്പിക്കണം. അല്ലാതെ അവന്മാരെ തല്ലിയിട്ടോ കൊന്നിട്ടോ കാര്യമില്ല. അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അമീർ പറഞ്ഞു. എന്തൊക്കെയായാലും ദേവേട്ടനൊന്നും അറിയരുത്. അത് ഞാൻ ഏട്ടത്തിക്ക് കൊടുത്ത വാക്കാണ്. സമയം തീരെയില്ല. അമ്മ ഏട്ടത്തിയോടുള്ള ദേഷ്യത്തിൽ ഏട്ടനെ രാധികയുമായി വിവാഹം കഴിപ്പിക്കാൻ നിൽക്കുവാണ്. ഞങ്ങൾക്കെല്ലാം വേണ്ടിയാ ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരിക്കലും ഏട്ടനും ഏട്ടത്തിയും പിരിയാൻ പാടില്ല. രുദ്രൻ എല്ലാവരോടുമായി പറഞ്ഞു. നമുക്കെല്ലാം ശരിയാക്കാംടാ, ഞങ്ങളില്ലേ നിന്റെ കൂടെ. രുദ്രന്റെ തോളിൽ തട്ടി കാർത്തിക് പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ച് തലയാട്ടി. 11:30 ആയിട്ടും ദേവനെ കാണാതെ ടെൻഷനോടെ ഇരിക്കുകയാണ് ദേവകി. രുദ്ര, ദേവൻ ഇതുവരെ വന്നില്ല, നീയൊന്ന് പോയി നോക്കിയേ. ഏട്ടൻ വന്നോളൂ, ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു. എന്റെ ഭഗവതി, എന്റെ കുഞ്ഞിനെ കാത്തോണേ. നെഞ്ചിൽ കൈവച്ച് ദേവകി പറഞ്ഞു തീർന്നതും ദേവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു.
അകത്തേക്ക് കയറി വരുന്ന ദേവനെ എല്ലാവരും നോക്കി നിന്നുപോയി. പോയപ്പോഴുള്ള പോലെയേ അല്ല, ആകെ കോലം കെട്ടിട്ടുണ്ട്. ഷർട്ടിന്റെ ബട്ടൺസ് മൂന്നാലെണ്ണം അഴിഞ്ഞു കിടപ്പുണ്ട്. കാലു നിലത്തുറക്കാതെ നിന്ന് ആടുന്നുമുണ്ട്. മുണ്ട് അഴിഞ്ഞു പോവാതിരിക്കാൻ മുറുക്കി കെട്ടുന്ന അവനെ എല്ലാവരും ഒരുതരം സഹതാപത്തോടെയാണ് നോക്കുന്നത്. സ്റ്റെപ്പ് കയറാൻ നിന്നതും ബാലൻസ് തെറ്റി വീഴാൻ പോയതും മോനെ എന്നും വിളിച്ച് ദേവകി അവനടുത്തേക്കോടി. ഡോക്ടർ നിന്നോട് കുടിക്കരുതെന്ന് പറഞ്ഞതല്ലേടാ, ദേവകി സങ്കടത്തോടെ പറഞ്ഞു. ഒരുത്തി എന്നെ കൊണ്ട് നിർത്തിച്ചതല്ലേ ഇതെല്ലാം. എന്നിട്ട് നെഞ്ചത്തൊരു ചവിട്ടും തന്നു പോയില്ലേ അവള്. ഇനി ആർക്ക് വേണ്ടിയാ ഞാനിതൊക്കെ നിർത്തേണ്ടത്? ഡോക്ടർക്ക് വേണ്ടിയോ? ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. ആർക്ക് വേണ്ടിയും ഒന്നും ഒഴിവാക്കില്ല, ദേവൻ പറഞ്ഞതും ദേവകി സങ്കടം കൊണ്ട് കരഞ്ഞുപോയി. അമ്മ എന്തിനാ കരയുന്നേ? ഒന്നുമില്ല അമ്മേ, എനിക്കൊന്നുമില്ല. ഞാൻ ഹാപ്പിയാണ്, വെരി വെരി ഹാപ്പി. അവള് പോട്ടെ, അവള് പോയാ എനിക്കെന്താ? അവളില്ലാതെയാ ദേവൻ ജീവിച്ചത്. ഇനി അങ്ങോട്ടും എനിക്ക് ആരും വേണ്ട. മുകളിലേക്ക് കയറിപ്പോവുന്ന അവൻ ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. ആ നശിച്ചവള് കാരണം എന്റെ കുട്ടി. അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? എപ്പോ നോക്കിയാലും എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ഓരോന്നും പറയുന്നത്? കേട്ടു മടുത്തു മനുഷ്യൻ. ചേട്ടൻ ഏട്ടത്തി വരുന്നതിനു മുമ്പും കുടിച്ചിട്ടില്ലേ? പിന്നെ എന്തിനാ എപ്പോഴും ഏട്ടത്തിയെ മാത്രം ഇങ്ങനെ കുറ്റം പറയുന്നേ? അതേടാ, അവൻ കുടിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഇപ്പൊ കുടിക്കുന്നത് നശിക്കാനാ. അതിന് കാരണം ആ ഒരുമ്പിട്ടവളാ, ദേവകി ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു ഒരുമ്പിട്ടവള് കാരണവാ ഞാനും അമ്മയും ദാ ഈ നിൽക്കുന്ന അമ്മടക്കം ഈ കുടുംബത്തിലെ ഓരോരുത്തരും സമാധാനത്തോടെ ഈ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. ഏട്ടത്തിയുടെ ജീവിതം കളഞ്ഞ് സ്വന്തം പോലുമല്ലാത്ത ഇവൾക്ക് വേണ്ടിയാ ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി അവരെപ്പറ്റി മോശമായിട്ട് വല്ലതും പറഞ്ഞാ കേട്ടു നിൽക്കില്ല ഞാൻ. രുദ്രന്റെ ഓരോ വാക്കുകളും കേട്ട് തരിച്ചു നിന്നുപോയി എല്ലാവരും. എന്താ എന്താ ഏട്ടൻ പറഞ്ഞത്? അമ്മു അവനടുത്തായി വന്നുകൊണ്ട് ചോദിച്ചു. ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കണം, അതിപ്പോ ആണായാലും പെണ്ണായാലും. നിന്നോട് ആ ജോർജിന്റെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് ദേവേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടാകും. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം ഓരോ ചുവടും വെക്കാൻ. നീ എന്താന്ന് വെച്ച കാര്യം പറടാ. അത് വല്യേട്ടാ, അമ്മുവിൻ്റെ ഒരു വീഡിയോ ആ ജോസിന്റെ കയ്യിലുണ്ട്. അത് കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാ ഏട്ടത്തിയെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിച്ചത്. ദേവേട്ടൻ തകരുന്നത് കാണാൻ. ഈ കുടുംബത്തിന് വേണ്ടിയാ ഏട്ടത്തി അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ ഏട്ടനെ ചതിച്ചതൊന്നുമല്ല. മുഴുവൻ കേൾക്കുന്നതിനു മുമ്പ് തന്നെ അമ്മു കരഞ്ഞു തളർന്ന് സോഫയിലേക്കിരുന്നു.
രുദ്രൻ അവളുടെ അടുത്തായി ഇരുന്നു. നീ വിഷമിക്കല്ലേ അമ്മു. അവരുടെ ലക്ഷ്യം നീയല്ല, നിന്നിലൂടെ ദേവനെ തകർക്കാനാണ്. നിനക്ക് നിന്റെ ഏട്ടന്മാരെ വിശ്വസിക്കാം. അവർക്കുള്ള ട്രാപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. നീ ഇപ്പോ ബോൾഡായി നിൽക്കണം. നീ തകർന്ന അമ്മയും തകരും. അവളുടെ കണ്ണുകൾ തുടച്ച് രുദ്രൻ പറഞ്ഞതും അവൾ ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഞാൻ ഏട്ടത്തിയെ ഒരുപാട് വിഷമിപ്പിച്ചു. എനിക്ക് വേണ്ടി ഏട്ടത്തി. പറഞ്ഞു തീരുമ്പോഴേക്കും വിതുമ്പിപ്പോയിരുന്നു അവൾ. അതുപോലെ ഒരു ഏട്ടത്തിയെ കിട്ടാൻ പുണ്യം ചെയ്യണം മോളെ. നമുക്കും ഈ കുടുംബത്തിനും വേണ്ടി സ്വയം വഞ്ചകി എന്ന പേര് സ്വീകരിച്ചവരാ അവര്. ഏട്ടന് ആക്സിഡന്റായി കിടന്നപ്പോ നമ്മൾ പറഞ്ഞ ഓരോ വാക്കുകളും അവരെ എത്രമാത്രം വിഷമിപ്പിച്ചു കാണും. രുദ്രൻ അമ്മയെ ഒന്ന് നോക്കി പറഞ്ഞു. അവൻ എഴുന്നേറ്റു. പിന്നെ ദേവേട്ടനിപ്പോ ഒന്നും അറിയണ്ട. ജോസിന് ജോർജിനുമുള്ള പണി ആദ്യം കൊടുക്കട്ടെ. എല്ലാവരോടുമായി രുദ്രൻ പറഞ്ഞു തിരിഞ്ഞു നടന്നതും ഏട്ടാ അമ്മ വിളിച്ചതും രുദ്രൻ തിരിഞ്ഞു നോക്കി. ജോർജിനെ എനിക്കടിക്കണം. കണ്ണുകൾ തുടച്ചു പറയുന്ന അമ്മുവിനെ നോക്കി ചിരിയോടെ തലയാട്ടി രുദ്രൻ. നിന്റെ പെങ്ങള് പുലിയാ എന്ന് ദേവേട്ടൻ പറയുന്നത് ഓർത്തുപോയി. കുറച്ചു നടന്ന് അവൻ അവിടെ നിന്നു. ഏട്ടത്തിയെ ശപിക്കുമ്പോ ഓർത്തോളൂ, ഇവിടുത്തെ ഒരവകാശി ആ വയറ്റിലുണ്ടെന്ന്. അമ്മയെ നോക്കാതെ പറഞ്ഞു രുദ്രൻ നടന്നു. ദേവകി കൈ രണ്ടും തലയിൽ വെച്ച് സോഫയിലിരുന്നു. അവളോട് പറഞ്ഞതും അവളെ ശപിച്ചതുമെല്ലാം അവരുടെ മനസ്സിലേക്ക് വന്നതും ഒന്ന് പൊട്ടിക്കരയാൻ തോന്നിയവർക്ക്. അവൾ അവരുടെ അടുത്തേക്ക് നടക്കുന്തോറും ആലോചിച്ചു. അവരുടെ അടുത്തായി നിന്നു. ഗൗരവത്തോടെ നോക്കി മീനാക്ഷി. എന്താ മോന്റെ കല്യാണക്കാര്യം പറഞ്ഞ് എന്നെ തളർത്താൻ വന്നതാണോ? നിങ്ങളുടെ മോൻ വേറെ കെട്ടിയാലും എനിക്കൊന്നുമില്ല. അത് പറയുമ്പോഴും കണ്ണൊന്ന് അറിയാതെ നിറഞ്ഞതും അവൾ തിരിഞ്ഞു നിന്ന് വേഗം നടക്കാനൊരുങ്ങിയതും ആ കൈകളിൽ പിടിച്ച് ദേവകി ഒരു സംശയത്തോടെ അവൾ തിരിഞ്ഞു നിന്നതും അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു പോയി ആ അമ്മ.